രാജ്ഭവനിലേക്ക് SFI പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ വ്യാപക സംഘർഷം. ബാരിക്കേഡുകൾ കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റി രാജ്ഭവന്റെ കവാടത്തിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു SFIയുടെ അതിക്രമം. ഇരുമ്പ് പൈപ്പുകളുമായി എത്തിയ പ്രവർത്തകരെ തടയാനോ പ്രതിരോധിക്കാനോ കഴിയാതെ നിഷ്ക്രിയരായി പോലീസ്.
SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ വ്യാപക അക്രമങ്ങളാണ് നടന്നത്. ബാരിക്കേഡിന്റെ കയറുകൾ പ്രവർത്തകർ കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റി. നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. തകർത്തിട്ട ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നായിരുന്നു പിന്നീട് ഗവർണർക്കെതിരെ പോലീസിനെ നോക്കുകുത്തിയാക്കി പ്രതിഷേധം നടത്തിയത്.
ഇവിടുത്തെ ഈ നാടിനകത്തുള്ള ഗവർണറും വൈസ് ചാൻസലറുമായിട്ടുള്ള ആളുകൾ നടത്തുന്നുണ്ട്. അതിനെതിരെയാണ് SFI ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്.
മൂന്ന് ഘട്ടങ്ങളായിട്ടായിരുന്നു രാജ്ഭവനിലേക്കുള്ള റോഡ് പോലീസ് ബാരിക്കേഡുകൾ കൊണ്ട് അടച്ചത്. വെള്ളയമ്പലം ഭാഗത്ത് റോഡ് പൂർണ്ണമായും അടച്ചു. രാജ്ഭവൻ കവാടത്തിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. പോലീസിന്റെ വാൻ ഉപയോഗിച്ച് റോഡ് അടച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധത്തെ പോലീസ് പ്രതിരോധിച്ചത്. കണ്ണീർവാതകം പ്രയോഗിക്കാനുള്ള മുന്നറിയിപ്പ് 3 തവണ നൽകിയെങ്കിലും പോലീസ് പിന്മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ സമാനമായ രീതിയിൽ പോലീസിന്റെ നിഷ്ക്രിയത്വത്തിൽ SFI പ്രവർത്തകർ വീണ്ടും രാജ്ഭവന് നേരെ അക്രമം നടത്തി. ജനം, തിരുവനന്തപുരം.